അപ്പൊ ഇനി ബിഗ് ബോസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്നത്, നിങ്ങൾ നേരെ ചെന്നിട്ട് ഒരു ബാങ്കിൽ ലോൺ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ലൊരു, സീരിയസ്ലി ഞാൻ പറയാം, നല്ലൊരു ലോൺ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ല ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു PR-നെ ഏൽപ്പിക്കുക. PR-നെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് അവിടെ പോവുക. പിന്നെ നിങ്ങൾക്ക് ഒരാഴ്ചത്തെ ക്ലാസ് ഉണ്ടാവും കയറുന്നതിന് മുമ്പ്, എങ്ങനെ ചെയ്യണം, എങ്ങനെ നിൽക്കണം എന്നൊക്കെ. അതുപോലെ
നാണമുണ്ടാ? നാണമുണ്ടാ നിനക്കൊക്കെ? നാണമുണ്ടാ? അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാവോ? ഇങ്ങനെ കണ്ണ കണക്ക. അങ്ങനെയാണെങ്കിൽ നീ അങ്ങ് ബാങ്കിൽ പോയി ലോൺ എടുത്തിട്ട് ഇതുപോലെ ഈ പറഞ്ഞതുപോലെ PR കൊടുത്തിട്ട് പോയി കപ്പടിക്കാത്തെന്ത്? അപ്സര, ഓ എന്റെ പൊന്നടാവേ, അസൂയ കുശുമ്പ് എന്തോ കാക്കാടാ നിറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ മനുഷ്യന്മാരുണ്ട്. എനിക്ക് സീരിയസിൽ പുച്ഛം തോന്നുകയാണ്. PR-ന്റെ ബലത്തിലാണ് Anumol കപ്പടിച്ചതെന്ന് പറഞ്ഞും കൊണ്ട് കണ്ട കണ്ടറ കണ്ടറ എല്ലാം കൂടി ഇറങ്ങിയിരിക്കുകയാണ്. എന്തോന്നടേ എന്തോന്നടേ, PR PR PR. ഇങ്ങനെ ഒരു തലതെറിച്ച ബിഗ് ബോസ് സീസൺ ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടില്ല. Anumol കപ്പടിച്ചപ്പോ മാത്രം ഇതിനൊക്കെ എല്ലാത്തിനും ഇങ്ങനെ മൊത്തത്തിൽ കുരുപൊട്ടാൻ എന്തുവാടാ നടന്നത് ഇത്? ഇതപ്പം ജനങ്ങളായ നമ്മളൊക്കെ വോട്ട് ചെയ്തല്ല, നമ്മളെല്ലാം വിട്ടികളാ, നമ്മളെല്ലാം പൊട്ടന്മാരാ. എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുവാണേ സീരിയസ്ലി. ഇത് Anumol കപ്പടിച്ചാൽ മാത്രമേ പ്രശ്നമുള്ളൂ, ബാക്കി ആർക്കും ഒരു കുഴപ്പമില്ല, ബാക്കി ആർക്കും ഒരു കുഴപ്പമില്ല. അനീഷ് കപ്പടിച്ചിരുന്നെങ്കിൽ ഓം PR-ന്റെ ബലത്തിലല്ല കോമൺ ജനങ്ങളുടെ മറ്റേ ഗണ്ടി എടുത്ത് വെച്ച് അടിച്ചുകൊണ്ട് പോയെന്ന് പറയുന്നത്. എനിക്ക് സത്യം പറഞ്ഞാലേ അപ്സരയുടെ ഈ വീഡിയോ കണ്ടപ്പം എനിക്ക് പിടിച്ച് ഉരയ്ക്കാനാണ് തോന്നുന്നത്. എനിക്ക് അത്രയ്ക്ക് പുച്ഛം തോന്നി നിങ്ങളോടൊക്കെ. ഇടയ്ക്ക് വേറെ എന്തൊക്കെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏറി കയറി പോയിട്ട് പറന്ന് തിരിച്ച് താഴെ ഇറങ്ങിയതുള്ളൂ. അതിന് മുമ്പ് അടുത്തതാ പോണ് വീണ്ടും Anumol കപ്പടിച്ചത് PR-ന്റെ ബലത്തിലാണ്. PR loan എടുത്ത് കൊടുത്ത് PR എടുത്ത് ഉണ്ടാക്കിയിട്ടാണ് അടുത്ത സീസൺ മുതൽ എല്ലാവരും പോകാനെന്ന് തോന്നണേ. എന്തോന്നണേ നീയൊക്കെ, ഞാൻ വെല്ലുവിളിക്കുകയാണ്, നീയൊക്കെ ഏതെങ്കിലും ഒരു സീസണിൽ ഏതെങ്കിലും ഒരാളെ അങ്ങോട്ട് വിട്, എന്നിട്ട് ഫുള്ള് PR-ഉം കൊടുത്തിട്ട് അയാളെ കപ്പടിപ്പിച്ചിട്ട് താഴെ ഇറക്കും. ഞാനൊന്ന് കാണട്ടെ. ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്, വെല്ലുവിളിക്കുകയാണ്. ഒരു തേങ്ങ നടക്കത്തില്ല. അപ്പൊ ഈ കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങളും ഈ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന ഓട്ടൂത്തുന്ന ജനങ്ങളെല്ലാം വിഡ്ഢികളും കിഴങ്ങന്മാരും പോങ്ങന്മാരും ഒന്നും അല്ല. അതാദ്യം കോമൺ സെൻസ് വെച്ചിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കും. ഇങ്ങനെ വിട്ടിത്തനം വിളിച്ച് വിളമ്പാതെ. ഇതൊക്കെ എവിടെ നിന്നാടാ കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നത്? അപ്പൊ ഈ അനുമോക്ക് വേണ്ടി വോട്ട് ചെയ്ത എല്ലാം വിഡ്ഢികളാ, അല്ലെങ്കിൽ എല്ലാം PR-കളാ, അല്ലെങ്കിൽ എല്ലാം മറ്റേ അമാനുഷിക ശക്തിയും കൊണ്ട് വന്നതാ. അപ്പൊ ഈ ജനങ്ങളെല്ലാം ആരുടെ? ഈ സപ്പോർട്ടിന് ആൾക്കാർക്ക് ആരുടെ? എന്തോന്നടേ പോടേ. അപ്സര, നീയൊക്കെ ഇത്ര അസൂയയും കുശുമ്പും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന നിറകുടമാണ്. തികച്ച് നീയൊക്കെ മനസ്സിലാക്കി തരുന്നുണ്ട്. ഇതെല്ലാം കൊള്ളാം, ഇതൊന്നും നല്ലതല്ല, ഇതൊന്നും ഒരു കാരണവശാലും നല്ലതല്ല. അങ്ങോട്ട് നിന്റെയൊക്കെ കരിയറിനെ ഫ്ലോപ്പായി നീയൊക്കെ എന്തുകൊണ്ട് ഗതി പിടിക്കാതെ പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെയൊക്കെ ഈ കൊണങ്ങളാണ്, ഈ അസൂയയും കുശുമ്പും നിറഞ്ഞു നിൽക്കുന്ന ഇത്തരം വൃത്തികെട്ട മെന്റാലിറ്റി കൊണ്ടാണ് നീ ഇന്ന് കരിയറിലും ജീവിതത്തിലും ഗുണം പിടിക്കാതെ പോയത്. അതാദ്യം ഒന്ന് ഇരുന്ന് മനസ്സിലാക്കുക കേട്ടോ.
അപ്പൊ ഇനി ബിഗ് ബോസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്നത്, നിങ്ങൾ നേരെ ചെന്നിട്ട് ഒരു ബാങ്കിൽ ലോൺ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ലൊരു, സീരിയസ്ലി ഞാൻ പറയാം, നല്ലൊരു ലോൺ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ല ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു PR-നെ ഏൽപ്പിക്കുക. PR-നെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് അവിടെ പോവുക. പിന്നെ നിങ്ങൾക്ക് ഒരാഴ്ചത്തെ ക്ലാസ് ഉണ്ടാവും കയറുന്നതിന് മുമ്പ്, എങ്ങനെ ചെയ്യണം, എങ്ങനെ നിൽക്കണം എന്നൊക്കെ. അതുപോലെ തന്നെ നിൽക്കുക.
പിന്നെ നിങ്ങൾ
അയ്യേ, ഉളുപ്പുണ്ടോ നിനക്കൊക്കെ? നിനക്കൊക്കെ ഉളുപ്പുണ്ടോ? അതിന്റെ അർത്ഥം എന്തെന്ന് അറിയാവോ? അയ്യാ, VR ബാങ്കിൽ പോയി ലോൺ എടുത്തിട്ട് കൊണയടിക്കാൻ പോവാനെന്ന് നീ ഒന്ന് കാണിച്ചാ. നീ ഉണ്ടായിരുന്നല്ലോ ബിഗ് ബോസ് ചീച്ചനില്, മാറാണ്ട ചീച്ചനിൽ എങ്ങാണ്ട് ഉണ്ടായിരുന്നല്ലോ. മാറാണ്ട തന്നെ ആദ്യം തന്നെ നോണ്, അതുപോലെ ഓർമ്മയില്ല നിനക്ക് ആരും ഓർക്കാൻ. അങ്ങനെ ഏതൊക്കെ സീസണിൽ എവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് നീ എന്തുകൊണ്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് PR കൊടുത്തിട്ട് പോയി കപ്പ് അടിച്ചില്ല? നിന്റെയൊക്കെ തനി കൊണങ്ങളാണ് ജനങ്ങൾ അവിടെ കണ്ട. എടാ, ജനങ്ങളെ സപ്പോർട്ട് ചെയ്യും, സ്വഭാവം കണ്ടിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് അവിടെ പോയിട്ട് ആരെങ്കിലും ഭയങ്കര ഗെയിം കളിച്ചെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും സപ്പോർട്ട് ചെയ്യത്തില്ല. ടാസ്കുകളെല്ലാം വിൻ ചെയ്ത് ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തെന്ന് പറഞ്ഞ് ഒരു മനുഷ്യൻ സപ്പോർട്ട് ചെയ്യത്തില്ല, ഒരു മനുഷ്യൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അവിടെ ക്യാരക്ടറാണ് ആൾക്കാർ നോക്കുന്നത്. ഏത് കൊണത്തിലാണ് നിൽക്കുന്നത് ആ കൊണം നോക്കിയിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത് ജനങ്ങൾ. ഇവിടെ അനുമോളെന്ന് പറയുന്ന വ്യക്തിയെ വളഞ്ഞിട്ട് റീ എൻട്രി നടത്തിയ കാട്ടപരാധികളും അപരാധന്മാരും ഉൾപ്പെടെ വളഞ്ഞിട്ട് ആക്രമിച്ചതിനെ തുടർന്ന് അവർക്ക് വോട്ട് ഭയങ്കരമായിട്ട് കുതിച്ചു കയറിയത്. എടാ, ഈ പേഴ്സൺ ആയിരക്കണക്കിന് മെസ്സേജാണ് എനിക്ക് വന്നത്. അതിൽ എത്ര പേരെന്നറിയാമോ എൻ്റെ അടുത്ത് പറഞ്ഞു, അതിലെ ഞങ്ങൾ ഇന്ന ആൾക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്, എന്നാൽ നമ്മളിപ്പോൾ അനുമോക്ക് ചെയ്യുന്നു. അതെന്തുകൊണ്ട് ഈ റീ എൻട്രി നടത്തിയ അപരാധികൾ പോയിട്ട് വളഞ്ഞിട്ട് അടിച്ചതിന് തുടർന്നിട്ടാണ് ഒരുപാട് പേര് അവർക്ക് വോട്ട് കൊടുക്കാൻ തുടങ്ങിയത്. അതുപോലും മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പോലും ഇല്ല. വിവരവും പൊക്കണവും ബോധവും ഒരു വെള്ളിയാഴ്ച ഇല്ലാത്ത കുറെ സാമാനങ്ങൾ പുറത്ത് കിടന്ന് പറയുന്നത് പിഞ്ഞാണ് പിഞ്ഞാണ് പിഞ്ഞാണ്, തേങ്ങയാണ് കൊല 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 മുന്തിരിങ്ങ ബോംബെ റോസയ്ക്ക, എന്തോന്നല്ലേ ഇതൊക്കെ. വിവരമില്ലാത്തതിനൊക്കെ എങ്ങനെ കാണാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദോ കാണിച്ചു തരാം അപ്സര, ഇങ്ങനെ കുറെ എണ്ണം ഉണ്ട്. നീക്ക് എവിടെ നിന്ന് വരുന്ന, ഏത് പള്ളിക്കൂടത്തിൽ പറണ്ടാൻ പോയത് ബിഗ് ബോസിലെ പിയാന് പിയാന് പിയാന്. നിന്നെയൊക്കെ ഞാൻ വെല്ലുവിളിക്കണം, നീ ഒന്ന് കാണിച്ച പിയാന്റെ ബലത്തിൽ കപ്പടിപ്പിച്ച് കോപ്പടിക്കും കോപ്പ്. അനുമോക്ക് അല്ലാതെ തന്നെ ഫാൻ ബേസ് ഉണ്ട്, അല്ലാതെ ഒരുപാട് അമ്മമാരും സ്ത്രീകളും ഒക്കെ സപ്പോർട്ട് അവർക്കുണ്ട്. ഈ ആൾക്കാരെല്ലാം വോട്ട് ചെയ്തതാണ്. അപ്പൊ ഇവരെല്ലാവരും എവിടെ കാണണം? മറ്റേ ഞാനൊന്നും പറയണില്ല, ഞാൻ പറഞ്ഞെന്നായി പോവും.
ചെയ്യരുത്, ടാസ്ക് ഒന്നും ചെയ്ത് ബോഡി ഒന്നും നശിപ്പിക്കരുത്. കാരണം നമ്മുടെ ഹെൽത്താണ്. ഞാനൊക്കെ അവിടെ പോയി, ഞാൻ ബിന്നിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ അവിടെ പോയി പട്ടിപ്പണി എടുത്ത ആൾക്കാരാ. ഏത് ടാസ്ക് വന്നാൽ ഞങ്ങൾക്ക് ഭ്രാന്താ, അങ്ങനെ അമ്മാതിരി പണിയെടുത്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് പുറത്തിറങ്ങിയ ശേഷം ഇപ്പം ബാക്ക് പെയിൻ എടുത്തിട്ട് നടക്കാൻ വയ്യ, ഒരു ഉപയോഗവും ഇല്ല. അതുകൊണ്ട് ടാസ്ക് ഒന്നും ചെയ്യരുത്, അത് വെറുതെ ഒരു ഇതാണ്. അപ്പൊ അത് ടാസ്ക് ഒന്നും ചെയ്യുന്ന ആവശ്യമില്ല. നിങ്ങൾ അവിടെ കണ്ടന്റ് കൊടുക്കുക,
ആ ടാസ്ക് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അത് ശരിയാണ്. അവിടെ ടാസ്ക് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ടാസ്കിലൊന്നും അല്ല ആരും വിലയിരുത്തുന്നത്, കണ്ടന്റും അല്ല. നീയൊക്കെ കണ്ടന്റ് കൊടുക്കാൻ വേണ്ടി കൊടുത്തോണ്ടിരിക്കും. ഇവിടെ ഒരുപാട് പേര് ഈ ലാസ്റ്റ് സീസണിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി കണ്ടന്റ് ഇട്ട് കൊടുത്തോണ്ടിരുന്നു. അങ്ങനെ ഇട്ട് കൊടുത്തത് എല്ലാവരും കൂടെ ആക്രമിച്ചത് ആ പാവം പെണ്ണിനെയാണ്. അതാണ് അവർക്ക് അത്രയും സപ്പോർട്ട് കയറിയത്. നെവിൻ കാണിച്ച ചെറ്റത്തനം, അതുപോലെ പലരും അവളെ പ്ലാച്ചി എടുത്തിട്ട് അവളെ എന്തിനു വളഞ്ഞിട്ട് ആക്രമിച്ച്, ഈ അപ്പാനി ശരത്ത് ഉൾപ്പെടെ ആക്രമിച്ച്, എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിച്ച്. അതേ തുടർന്നാണ് അവൾക്ക് അത്രയും വോട്ട് കയറി സപ്പോർട്ട് കയറിയത്. ഓരോ വീക്കിലെ വോട്ടെടുത്ത് ലാസ്റ്റ് കാണിക്കുമ്പോൾ അവള് കയറി നിന്നാൽ നിനക്ക് ഓർമ്മയുണ്ട് ഇവള് നോമിനേഷനിലുള്ള ആഴ്ചയിൽ. അതെന്തുകൊണ്ട്? അത്രയും സപ്പോർട്ടുള്ളതുകൊണ്ട്. കിഴങ്ങന്മാർക്കും കിഴങ്ങിയൊക്കെ ഒരു തേങ്ങയും മനസ്സിലാവണില്ല, അരിയും അതിനും തിരിച്ചറിഞ്ഞൂടാ വന്നിരുന്ന വിയാറ് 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 ഉളുപ്പില്ലാത്ത ജന്മങ്ങള്.
കൊടുക്കണമെന്ന് കണ്ടന്റാണ് അവർക്ക് മുഖ്യം. ഇപ്പൊ നമ്മൾ റോഡേ ഡ്രസ്സില്ലാതെ പോയാലും കണ്ടന്റ് ആക്കുന്നവർക്ക് കണ്ടന്റാണ്. അപ്പൊ എന്ത് കണ്ടന്റ്, നല്ല കണ്ടന്റ് കൊടുക്കുന്നവരുണ്ട്, മോശം കണ്ടന്റ് കൊടുക്കുന്നവരുണ്ട്. പക്ഷെ കണ്ടന്റാണ് മുഖ്യം വീട്ടിലെ. അവിടെ കണ്ടന്റ് കൊടുക്കുക. പിന്നെ നല്ല പൈസ വീട്ടുകാരോട് പറഞ്ഞിട്ട് പോവുക.
വോട്ടിന്റെ അതനുസരിച്ച് PR നോക്കിക്കോളും. പൈസ പിശുക്ക് കാണിക്കരുത്. പൈസ കൊടുത്ത് വോട്ട് മേടിച്ചോണം.
ഈ വിളക്ക് ഞാനൊന്നും പറയണില്ല. ഞാൻ സീരിയസ്ലി ഇതൊക്കെ എന്ത് ജന്മങ്ങളെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വോട്ട്, PR, പൈസ. വോട്ട് പിടിക്കാൻ പോകും. ഞാൻ വോട്ട് പിടിച്ചു കൊടുത്തല്ലേ? ഞാൻ എത്ര വോട്ട് പിടിച്ചു കൊടുത്തെന്നറിയാം അനുമോക്ക്? അത് പൈസ വാങ്ങിയിട്ടൊന്നുമല്ല. എനിക്ക് മനസാക്ഷി കുത്തിന് എനിക്ക് തോന്നി നമുക്ക് വോട്ട് പിടിച്ചു കൊടുക്കണമെന്ന്. കാരണം അവളെല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ട്. അതുകൊണ്ട് ഞാൻ വോട്ട് പിടിച്ചു കൊടുത്തു, എന്നെ കൊണ്ട് കഴിയുന്ന അത്രയും. അത് എത്രയെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത്രയും കുറെ പിടിച്ചു കൊടുത്ത്. അങ്ങനെ കുറെ വോട്ട് ഞാനായിട്ട് പിടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പേര്, ഒരുപാട് വീടുകളിലുള്ളവരടക്കം അവരാ മറ്റവരെയും ബന്ധുക്കളെ അപ്പുറത്തും ഇപ്പുറത്തുള്ള എല്ലാ ഫോണുകളിലും ഒക്കെ പിടിച്ച് വോട്ട് കൊടുത്തിട്ടുണ്ട്. അത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ കീരവത്തൊക്കെ ഒരു മനസ്സിലാവാത്ത രീതിയിൽ സംസാരിക്കുന്നത്? എന്തിനാ എന്തിനാ ഇങ്ങനെ ഒരുമാതിരി വൃത്തികെട്ട രീതിയിൽ? അതുപോലെ കുറെ യൂട്യൂബേഴ്സ് പറയുന്ന ഞാൻ കേട്ടായിരുന്നു, അനുമോളെ സപ്പോർട്ട് ചെയ്യുമ്പം പ്രത്യേക റീച്ച് കിട്ടുന്നത് കൊണ്ടാണ് കുറെ പേര് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് അവർ പൈസ വാങ്ങിയിട്ടൊന്നുമില്ല, പൈസ വാങ്ങിയിട്ടില്ല. പക്ഷെ അനുമോളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ പ്രത്യേക റീച്ച് കിട്ടുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ ഈ പറയുന്നവർ അനീഷിനെ മറ്റുള്ള കണ്ടസ്റ്റന്റിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവർക്കൊക്കെ പ്രത്യേക റീച്ച് കിട്ടുന്നതുകൊണ്ടാ? അപ്പൊ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അനുമോളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീച്ച് കിട്ടുന്നതുകൊണ്ടാണോ നമ്മൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്? നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാനും നമുക്ക് ഇഷ്ടപ്പെട്ട ആളെ സപ്പോർട്ട് ചെയ്യാനും നമുക്ക് റൈറ്റ്സ് ഇല്ലേ? നമ്മൾ ആർക്ക് വോട്ട് കൊടുക്കണം ആർക്ക് വോട്ട് കൊടുക്കണമെന്ന് പറയാനും നമുക്ക് റൈറ്റ്സ് ഇല്ലേ? പിന്നെ നമ്മുടെ ചാനൽ എന്ത് വന്നല്ലേ നമുക്ക് പറയാനുള്ളതല്ലേ തുറന്നു വെച്ചിട്ടുള്ളത്. അല്ലാണ്ട് അനുമോക്ക് റീച്ച് കൂടുതലായതുകൊണ്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും തൊട്ടി വർത്തമാനാണ് കേട്ടോ. അത് കുറെ പേര് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. Anumol ആര് സപ്പോർട്ട് ചെയ്താലും ഒന്ന് ഈ റീച്ചിന് വേണ്ടി, അല്ലെങ്കിൽ PR. ഈ ഒരു സംസാരം എനിക്കാണെങ്കിൽ കേട്ടിട്ട് തന്നെ കലിപ്പ് പൊട്ടി നിൽക്കണ്, കുരു പൊട്ടി പൊട്ടി വരുന്നു. അപ്സര ഒരു അത് തന്നെ ഏത് അത് ഏത് മറ്റേ അസൂയയും കുശുമ്പെന്ന് പറഞ്ഞ സാധനം. അതുകൊണ്ടാണ് ഇമാതിരി തൊട്ടി വർത്താനം എന്ന് പറയുന്നത്. അതെനിക്ക് മനസ്സിലായി, സംസാരത്തിൽ നിന്ന് നല്ല വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇനി അനീഷ് പുറത്തിറങ്ങിയതിനു ശേഷം അനീഷിന് 10 ലക്ഷം രൂപയൊക്കെ മറ്റവരൊക്കെ കൊടുത്ത്, കോൺഫിഡൻസ് ഗ്രൂപ്പ് ആരൊക്കെ കൊടുത്ത് അതൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അടുത്ത സീസൺ മുതൽ ഈ സെക്കൻഡ് നിൽക്കുന്ന ആൾക്കും കൂടി എന്തെങ്കിലും ഒരു സമ്മാനമോ കുറച്ച് എമൗണ്ട് കൊടുക്കുന്നവർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൊള്ളാമായിരിക്കും എന്ന് എനിക്ക് തോന്നി. ഫസ്റ്റിനും സെക്കൻഡിനും പൈസ കൊടുക്കാമല്ലോ. ഇപ്പൊ ഫസ്റ്റിന് കൊടുക്കുന്ന 50 ലക്ഷം പോലെ സെക്കൻഡിന് കൊടുക്കണ്ട, ഒരു 5-ഓ 10-ഓ ലക്ഷമെങ്കിലും കൊടുക്കാം, 5എങ്കിലും മിനിമം കൊടുക്കാം. അതെന്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞാണ്, അത് നിങ്ങളെ ഇഷ്ടം, എന്തായാലും ആവട്ടെ. ഇനി ഈ ലക്ഷ്മി എന്ന് പറയുന്നവർക്ക് നിലപാടില്ലെന്ന് നമ്മൾ പലവട്ടം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ആദ്യത്തെ കേസ് തന്നെ പറയാം, ഞാൻ എൻ്റെ വീട്ടിൽ കേട്ടില്ല ലാലട്ട എന്ന് പറഞ്ഞിട്ട് അടുത്ത പിന്നെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കയറ്റാം, സിറ്റോട്ടി ഇരുത്താം. പിന്നെ അടുത്ത് പുറത്ത് വന്നിട്ട് വീണ്ടും സപ്പോർട്ട് എനിക്കാണെന്ന് മനസ്സിലായപ്പം വീണ്ടും തിരിച്ച് മാറ്റി മറിച്ചുമൊക്കെ പറഞ്ഞു. Anumol ലാസ്റ്റ് ഘട്ടത്തിൽ അനുമോളെ എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിച്ച സമയത്ത് ലക്ഷ്മി നല്ല സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അവളുടെ ഗെയിമാണെന്ന് തന്നെയാണ് എനിക്കും അന്ന് തോന്നിയത്, പലരും പറഞ്ഞു. പക്ഷെ ഞാൻ അന്നും പറഞ്ഞ അവളുടെ ഗെയിം ആണെങ്കിൽ കൂടി കുഴപ്പമില്ല, അത് നല്ല കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, ആ ഒരു സമയത്ത് അവൾക്ക് സപ്പോർട്ട് കൊടുത്തത്, നല്ല നല്ല മെസ്സേജ് കൊടുത്തത് നല്ലൊരു ക്വാളിറ്റി ആയിട്ട് തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എന്നാൽ റീസെന്റ് ഈ ലക്ഷ്മിയുടെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എവിടെയോ അതും ഒരു ഗെയിം ആയിരുന്നു, അല്ലെങ്കിൽ അത് തനിക്ക് സപ്പോർട്ട് കിട്ടാൻ വേണ്ടി കാണിച്ചൊരു കോപ്രായമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, പോസ്റ്റുകളിലും ഒക്കെ കാണുമ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞാൻ പറയുന്നു ഇപ്പോഴും അത് അവളുടെ ഗെയിമായാലും ഈ ലക്ഷ്മിയുടെ നാടകമായാൽ കൂടി ലക്ഷ്മി അന്ന് അത്രയും സപ്പോർട്ട് കൊടുത്തില്ല, അത് തന്നെ വലിയ കാര്യം. ഇനി അനീഷ് ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് അനീഷിന് പോലും സംസാരിക്കാൻ വിടാണ്ട് ലക്ഷ്മിയോട് ഇടിച്ചു കയറി സംസാരിക്കുന്നുണ്ട്. കണ്ടു നോക്കാം.
ഒരു സാധാരണക്കാരെന്ന നിലയിൽ ഇവിടം വരെ എത്തിയിരിക്കണം. ആ ഒരു ഉയർച്ച എങ്ങനെയാണ്?
നല്ല സന്തോഷം. ഇപ്പൊ സാധാരണക്കാരനല്ലല്ലോ, സെലിബ്രിറ്റി ആയില്ലേ. ഇനിയിപ്പോ സാധാരണക്കാരനൊന്നും പറയണ്ട. ഒരു സെക്കൻഡ് പൊസിഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും 100 ഡേയ്സ് നിന്ന് ഒരു വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. Deserving candidate. Yes, Aneesh പറയൂ, അനീഷ് പറയൂ.
അല്ല, നിങ്ങൾക്ക് ലക്ഷ്മിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
രക്ഷ
അടുത്ത സീസൺ മുതൽ കോമണർ എന്ന് പറഞ്ഞ സാധനം വേണ്ട അവിടെ. സാധാരണക്കാരൻ സാധാരണക്കാരൻ എന്ത് തേങ്ങ വന്നാലും എന്തില്ലെങ്കിലൊക്കെ കയറി പിടിച്ചോളും. കോമണർ കാർഡ് എന്തെങ്കിലുമൊക്കെ പിടിക്കും. അയ്യോ എനിക്ക് വയ്യ ഈ മനുഷ്യന്മാരെ കൊണ്ട്. എന്തെങ്കിലും മതി, എന്തെങ്കിലും കീരവത്ത് കിട്ടി അതിൽ കയറി പിടിച്ചോളും. ഇനി ദയവ് ചെയ്തിട്ട് ഈ കോമണർ എന്നൊന്നും പറഞ്ഞ് ആരെയും വിളിച്ചോണ്ട് കേട്ടില്ല കേട്ടോ. ഇതൊന്നും വേണ്ട. ഇത് മറ്റേടത്ത പരിപാടികളാണ് ഇവിടെ മൊത്തം നടക്കുന്നത്.
കാരണം എനിക്ക് കുറച്ച് പ്ലാൻസും അതുപോലെ തന്നെ പദ്ധതികളൊക്കെ ഉണ്ട്. അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള കറക്റ്റ് ടൈമിൽ വരുമ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കും.
അല്ല, ഈ ഇതിൽ പരിഹാസമൊക്കെ വരുമ്പോ പേഴ്സണലി എന്തോ തോന്നാറ്? ഒരു എന്താണ് ഫീലിംഗ് എന്താണ്? അതായത് പേഴ്സണലി ഹേർട്ട് ആവാറുണ്ടോ?
ഒക്കെ നെഗറ്റീവ് കമന്റ്സ് ഇതൊന്നും അങ്ങനത്തെ ഒന്നും നമ്മൾ നോക്കാറില്ലല്ലേ. അതൊക്കെ ആരും നോക്കുന്നു, അത് ആൾക്കാരുടെ അഭിപ്രായമല്ലേ, കുറച്ചു പേരുടെ അഭിപ്രായം.
അല്ല, പ്രീവിയസ് കണ്ടസ്റ്റന്റ് ആയ റോബി മറ്റ് കണ്ടസ്റ്റന്റ് അപേക്ഷിച്ച് നോക്കുമ്പോൾ അനീഷേട്ടൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് വളരെ കുറവാണ്. എന്തുകൊണ്ടാണ്?
അത് ഞാൻ പറയാം, കാരണം നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ചൊരു ടൈം വേണം എല്ലാം ഒന്ന് സിങ്ക് ആയിട്ട് വരാൻ. ആ ഒരു ടൈം കൊടുത്തു കഴിഞ്ഞാൽ ആളും ആക്റ്റീവ് ആയിക്കോളും. ഇറങ്ങി കുറച്ച് നാൾ മുന്നേ ഇറങ്ങിയ ഒരാളെന്നുള്ള രീതിയിൽ എനിക്കത് പറയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ആൻസർ ചെയ്ത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഇത്രയും ചാനലുകൾ വരിക.
അനീഷിന്റെ PA പട്ടമെല്ലാം ലക്ഷ്മി ഏറ്റെടുത്തിട്ടുണ്ട്. അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിച്ചാണ്. അവനെ വാ തുറക്കാൻ സമ്മതിക്കില്ല. ഇവളിങ്ങനെ കളക്കൊള കളക്കൊള കള. ഞാൻ അതിനുത്തരം ഞാൻ പറയാം. പിന്നെ അവൻ്റെ അടുത്ത് നിന്ന് ചോദിച്ചു, നിന്നെ ആരവിടെ വിളിച്ച്? ഇതൊക്കെ കാണാൻ ഈ പ്രഹസനങ്ങൾ കാണുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പൊട്ടണേ. ചുമ്മാ ഓരോന്ന് ഓരോന്ന്. അടുത്തുള്ള പ്രഹസനത്തിന്റെ പോയിന്റ് നമ്പർ 2 കാണിച്ചു തരാം. Anumol അന്ന് സപ്പോർട്ട് ചെയ്തല്ലോ, ഏത് ഹൗസിന്റെ അകത്ത് വെച്ചിട്ട്. ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് അവളുടെ കൊണച്ച് ഡയലോഗ് അടി കേട്ടോ.
അനുമോളുടെ ഇപ്പൊ ഞാൻ ആ സപ്പോർട്ട് കൊടുത്ത സമയം എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സമയത്താണ് സപ്പോർട്ട് കൊടുത്തത്. That doesn't മീൻ അതിന് മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇല്ലാതാവുന്നില്ല, അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഞാൻ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് അതുപോലെ തന്നെ ഉണ്ട്. അഗൈൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, that was because ആ വളഞ്ഞിട്ടുള്ള ആക്രമണം. അത് ഞാൻ ആരെ
അപ്പൊ ഇത് കഴിഞ്ഞാൽ സീസൺ കഴിഞ്ഞിട്ട് ഇപ്പോ ഏറ്റവും കൂടുതൽ ഡിഗ്രേഡിങ് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ചെറിയ അനുമോൾക്കാണ്. PR കൊണ്ട് മാത്രം കപ്പ് കിട്ടി, പെയ്ഡ് കപ്പ് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതിനോട് എന്ത് പറയുന്നത്?
അതിന്റെ ആൻസേഴ്സ് Anumol പറയണം. അകത്ത് ആരും സപ്പോർട്ട് ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ടാണ് അനുമോളുടെ കൂടെ എനിക്ക് നിൽക്കേണ്ടി വന്നത്. ഇപ്പൊ അനുമോൾക്ക് സംസാരിക്കാം, ചുറ്റും ആളുണ്ട്. ആ ഒരു ഇനി ഇപ്പൊ എന്റെ സപ്പോർട്ടിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. She can talk for herself അല്ലേ.
യാ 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 വലിയ വലിയ കാര്യങ്ങളെ പോലെ പറയുന്ന പോലെയൊക്കെ പറയും. ഇത് നിലപാടില്ലായ്മ എന്നൊക്കെ നമ്മുടെ പച്ച മലയാളത്തിൽ പറയും. അപ്പൊ പറയും, ഇപ്പൊ പറയും, പിന്നെ അപ്പൊ പറയും, പിന്നെ ഞാൻ ഉണ്ടായിക്കോളാം, പിന്നെ അവൾ ഉണ്ടാക്കാമൊക്കെ അറിയാമല്ലോ, അതുകൊണ്ട് എൻ്റെ ഇനി കീരത്ത് വേണ്ട എന്നുള്ള രീതിയിലൊക്കെയുള്ള സംസാരങ്ങൾ. എന്ത് വേടേ ഇതൊക്കെ?
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Anumol കപ്പടിച്ചതിൽ ഒറ്റ മനുഷ്യനെ കണ്ടുകൂടാ. സാധാരണ ജനങ്ങൾക്ക് ഹാപ്പിയാണ് അവള് കപ്പടിച്ചതിൽ. പിന്നെ അനീഷ് ഫാൻസിന് പിടിക്കത്തില്ല. അല്ലാണ്ട് അനുമോളെ സപ്പോർട്ട് ചെയ്തോണ്ടിരുന്ന ആൾക്കാർക്ക് ഹാപ്പിയാണ്. പക്ഷേ ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ അല്ലെങ്കിൽ മുൻ കണ്ടസ്റ്റന്റുകൾക്കൊക്കെ മൊത്തത്തിൽ ഗുരുകൂട്ടിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവക്ക് ഇത്രയും സപ്പോർട്ടുള്ളത് കണ്ടും കൊണ്ടും ഒക്കെ സഹിക്കുന്നില്ല, ഒരു രീതിയിൽ സഹിക്കുന്നില്ല. അങ്ങ് കടന്ന് മോങ്ങുക, നീണ്ട് നിവർന്ന് കിടന്ന് മോങ്ങുകയാണ്. അയ്യോ, ഇങ്ങനെയൊക്കെ കുറെ അപരാധികളെ കൊണ്ട് തോറ്റ്. അല്ലാണ്ട് ഞാൻ എന്നാ പറയാനാ, നമ്മളിനി എന്നാ പറഞ്ഞിട്ട് എന്നാ കാര്യമാ? എന്തായാലും എല്ലാത്തിനും അസൂയയും കുശുമ്പും നല്ലപോലെ ഉണ്ടെന്ന് മനസ്സിലായില്ല. അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവള് കപ്പടിച്ചാൽ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതിനി പിയാന്റെ ബലത്തിലാണെന്ന് പറഞ്ഞു കൊണ്ട് ഇങ്ങനെ മൊത്തം അടിച്ചേൽപ്പിച്ചുകൊണ്ട് ആ കപ്പിനൊരു വാല്യൂ ഇല്ലാതാക്കി തീർക്കാമെന്നാണ് ഈ കാട്ടപരാധികളെല്ലാം മനസ്സിലാക്കി പറഞ്ഞ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വളരെ മോശമാണ്, ചീപ്പാണ്, ക്വാളിറ്റി ഇല്ലായ്മയാണ്. അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അസൂയയുടെയും കുശുമ്പിന്റെയൊക്കെ ഒരു രോദനം മാത്രമാണ്. വെറും ചീപ്പാണ്. ഇവളുമാരായാലും യുവന്മാരായാലും ആർക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് അതിൻ്റെയൊക്കെ ഒരു സ്വഭാവമാണ്. അത് നമ്മൾ മനസ്സിലാക്കി പെരുമാറിയാൽ മതി. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.